Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആരാണ് വ്യക്തിയുടെ പേരെനിക്ക് ഓർമ്മയില്ല, 2-3 പേര് നമ്മുടെ കമൻറ്റ് സെക്ഷനിലായാലും അല്ലാതെയും ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒരു കാര്യം, ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. അപ്പം ഫൈമോസിസ് എന്ന് പറയുന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. പല ആൾക്കാർക്കും ഉണ്ടാവും മെയിൽ സെക്സ് ഓർഗൻ ആയിട്ടുള്ള പെനിസിൻ്റെ അറ്റത്തായിട്ട് അവിടെ ഉണ്ടാവുന്ന സ്കിന്നിന് റിട്രാക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥേനെയാണ് നമ്മൾ ഫൈമോസിസ് എന്ന് പറയുന്നത്. ഓക്കെ, പെനിസിൻ്റെ foreskin cannot be retracted. Retract ചെയ്യാൻ അല്ലെങ്കിൽ പുൾ ബാക്ക് ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയെയാണ് നമ്മൾ ഫൈമോസിസ് എന്ന് പറയുന്നത്. അതെവിടെയാണ്? പെനിസിൻ്റെ ഗ്ലാൻസ് ഭാഗത്ത്, ഏറ്റവും അറ്റത്ത് അഗ്രഭാഗത്തായിട്ട് കാണുന്നത്. അപ്പോൾ ഫൈമോസിസിൽ തന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിയോളജിക്കൽ ഫൈമോസിസ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ കുട്ടികൾ, ഇൻഫൻസിനും അതുപോലെ തന്നെ യങ് ആയിട്ടുള്ള ആൺകുട്ടികളിലും വളരെ നോർമലായിട്ട് കാണുന്നതാണ്, കൂടുതൽ കോമൺ ആയിട്ട് കാണുന്നതാണിത്. ഫോർ സ്കിൻ എന്ന് പറയുന്നത് നാച്ചുറലി അത് സെപ്പറേറ്റ് ചെയ്യും ഏജ് കൂടുന്നതിനനുസരിച്ച്. യൂഷ്വലി ഏജ് 5 to 7 ഇടയിൽ തന്നെ അത് സെപ്പറേറ്റ് ആയി വരാറുണ്ട്. ഒരു കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊന്നും വരാത്തിടത്തോളം അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നില്ല. ഇനി പറയുകയാണെങ്കിൽ പത്തോളജിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്കാറിങ് കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നതിൻ്റെ ഭാഗമായിട്ടോ ഇൻഫ്ലമേഷനോ മുറിവോ, ഇത് കൂടുതൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾഡർ ആയിട്ടുള്ള കുറച്ചും കൂടി വയസ്സ് പ്രായമുള്ള കുട്ടികളിലും അതുപോലെ തന്നെ വലിയ മുതിർന്ന അഡൾട്ട്സിനൊക്കെയാണിത് കാണാറുണ്ടത്. ഇത് ഭയങ്കര പെയിൻ ഉണ്ടാക്കിയെന്നിരിക്കും, ഇൻഫെക്ഷൻ, യൂറിനറി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കിയെന്നിരിക്കും. പത്തോളജിക്കലി ഇങ്ങനെ ഫൈമോസിസ് വരാനുള്ള കാരണങ്ങളിൽ വരുന്നത് വെച്ചാൽ ഹൈജീൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരുമ്പോൾ ആ ഭാഗത്ത്, ആ സ്കിന്നിൻ്റെ ഭാഗത്തായിട്ട് എന്തെങ്കിലും ഇങ്ങനെ ഈ ഇൻഫെക്ഷൻ പോലെ വരുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ എന്തെങ്കിലും സ്മോൾ ടേയേഴ്സോ അല്ലെങ്കിൽ സ്കാറിങ്ങോ വരുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സ്കിന്നിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ്, ലൈക്കൻ പോലത്തെ അങ്ങനെ എന്തെങ്കിലും സ്കിൻ ഇറിറ്റേഷൻ, സ്കിന്നിൻ്റെതായ പ്രശ്നങ്ങൾ കാരണം വരാം. അതുപോലെ ഷുഗർ കൂടുതലുള്ള ആൾക്കാർക്ക് ഇൻഫെക്ഷൻ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ പോകാതെ നിൽക്കും, മുറിവൊന്നും ഉണങ്ങാതിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരിലും ഇങ്ങനെ ഇത് അപ്ലിക്കബിൾ ആണ് കേട്ടോ, ഈ ഒരു ഫൈമോസിസ് വരാനായിട്ട്. ഇനി ഇതിനെ മാനേജ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്സർവ് ചെയ്യുക, നമ്മൾ ആദ്യം നോക്കുക എന്നുള്ളതാണ്. യങ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് വലിയ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നും വരില്ല. പെയിനോ ഇൻഫെക്ഷനോ യൂറിനറി പ്രോബ്ലമോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നില്ല. നോർമലായിട്ടുള്ള ഡെവലപ്മെൻറ്റ് പെട്ടെന്നൊരു റെസൊല്യൂഷൻ, അതൊരു വ്യത്യാസം വരുത്തിയേക്കും. രണ്ടാമത്തെ പോയിന്റ് ഇത് മാനേജ് ചെയ്യുക വെച്ചാൽ ജെന്റിൽ റിട്രാക്ഷൻ എന്നുള്ളതാണ്. ജെന്റിലായിട്ട്, വളരെ ജെന്റിലായിട്ട് ആ ഒരു സ്കിന്നിനെ നിങ്ങൾ പുൾ ബാക്ക് ചെയ്യാനായിട്ട് നോക്കുക. വളരെ പയ്യെ ഇടയ്ക്കിടയ്ക്കായിട്ട് കുളിക്കുന്ന സമയത്തൊക്കെ ആയിട്ട് പയ്യെ ഒന്ന് ശ്രമിച്ച് നോക്കുക എന്നുള്ളതാണ്. അപ്പം കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും അത് പയ്യെ പയ്യെ ശരിയായി വരും. പക്ഷെ ഒരിക്കലും മെഡിക്കൽ ഗൈഡൻസോടെ അല്ലാതെ നിങ്ങൾ തോന്നിയ പോലെ എന്തെങ്കിലും ചെയ്യരുത്, ചിലപ്പോൾ അത് ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. അപ്പോൾ ഡോക്ടറെ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞുതരും ക്ലീനായിട്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുൾ ബാക്ക് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് വളരെ ഫോഴ്സ്ഫുള്ളി റിട്രാക്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുറിവോ അല്ലെങ്കിൽ സ്കാറിങ്ങോ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് കൂടുതൽ ബുദ്ധിമുട്ടാവും. ഇനി ചിലപ്പോൾ ഈ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് നിൽക്കുകയാണ്, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടീഷൻ നോക്കിയതിന് ശേഷം ഡോക്ടർ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രീമോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ തരും. അതുപോലെ തന്നെ ഇന്റേണലി എന്തെങ്കിലും മെഡിസിൻ എടുക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ അത് തരും. പിന്നെ എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പലരും ചെയ്യാത്തൊരു കാര്യമാണ് ഹൈജീൻ എന്ന് പറയുന്നത്. മസ്റ്റായിട്ടും നോക്കേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ ആ ഒരു ഭാഗത്ത്. റിട്രാക്റ്റബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ യൂറിൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറിനേറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം മാത്രം പുറത്തേക്ക് വരാനായിട്ട് ശ്രമിക്കുക. മിക്ക പുരുഷന്മാരിലും കാണാത്തൊരു ഹാബിറ്റാണ് യൂറിൻ പാസ് ചെയ്തതിന് ശേഷം അത് പ്രോപ്പറായിട്ട് വൃത്തിയാക്കി വെക്കുക എന്നുള്ളത്. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് റിട്രാക്ട് ചെയ്തതിന് ശേഷം അതൊന്ന് വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കുക. ഹാർഷായിട്ടുള്ള സോപ്പുകൾ അല്ലെങ്കിൽ ഉരയ്ക്കുന്നതായിട്ടുള്ള സ്ക്രബിംഗ് ഒക്കെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം വെച്ചാൽ ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ you can go for circumcision. Circumcision എന്ന് പറയുന്നത് surgical removal of the foreskin ആണ്. ആ ഒരു ഫോർ സ്കിന്നെ സർജിക്കൽ റിമൂവ് ചെയ്ത് കളയുന്ന ഒരു പ്രക്രിയനെയാണ് അല്ലെങ്കിൽ ആ ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ സർക്കംസിഷൻ എന്ന് പറയുന്നത്. അത് റെക്കമെൻഡ് ചെയ്യുക എപ്പോഴാ വെച്ച് കഴിഞ്ഞാൽ റെക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സിവിയർ ആയിട്ടുള്ള പെയിനോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, സിവിയർ സ്കാറിങ് ഉണ്ടെങ്കിൽ, മെഡിക്കൽ മാനേജ്മെന്റ് പലതും നോക്കിയിട്ടും ഫെയിൽഡ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ, ഇത് ട്രീറ്റ് ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ റെക്കറൻ്റ് ആയിട്ട് വരുന്ന യൂറിനറി ഇൻഫെക്ഷൻസ് നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കാനുള്ള ചാൻസ് ആണ്. പിന്നെ പാരാഫൈമോസിസ് എന്ന് പറയുന്നത് ഒരു റിട്രാക്റ്റഡ് ആയിട്ടുള്ള സ്കിന്ന് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ നിങ്ങൾക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഇറക്ഷൻസ് അല്ലെങ്കിൽ ഇന്റർകോഴ്സ് ചെയ്യുമ്പോൾ ഭയങ്കര പെയിൻഫുൾ ആണ് എന്നുണ്ടെങ്കിൽ, പിന്നെ increased risk of penile cancer, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കോംപ്ലിക്കേഷൻ. ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. അതെല്ലാ കേസിലും അങ്ങനെ തന്നെ ആവണം അങ്ങനെയൊന്നുമില്ല. പക്ഷെ റെക്കറൻസ് വരാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങൾക്ക് ആ ഒരു ഇൻഫെക്ഷൻ ഇങ്ങനെ നിലനിന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ സർക്കംസെഷൻ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും പ്രശ്നമായിട്ട് വരും. അപ്പോൾ I hope ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇനിയും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മെഡിക്കൽ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ അത് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പല ആൾക്കാരുണ്ടാവും, അവരിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയിൽ നമ്മൾ നോട്ടിഫിക്കേഷൻസ് വരണം എന്നുണ്ടെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബ് എന്നുള്ളത് കാണിക്കുന്നിടത്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിളും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മളിനി വീഡിയോസ് ഇടുന്നത് അപ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിരുന്നു വിചാരിക്കുന്നു. Thanks for watching.